നല്ലവനായ ദുശീലങ്ങളൊന്നുമില്ലാത്ത പരനാറി. ഞാൻ അത് തന്നെയാണ് തമ്മിലടിച്ചത്. ഈ പറഞ്ഞ ആളെ, ഈ പറഞ്ഞ ഈ കുട്ടിയുടെ അച്ഛൻ്റെ സഹോദരൻ അറിയാമല്ലോ, നിങ്ങളൊക്കെ അറിഞ്ഞാണ്. ആലുവാപ്പുഴയിലൊക്കെ നാല് വയസ്സ് പ്രായമുള്ള കൊച്ചു കുട്ടിയെ എറിഞ്ഞു കൊടുത്ത അമ്മ, അമ്മയെ മാനസിക രോഗിയാക്കി, അമ്മയുടെ വീട്ടുകാരെ മോശമാക്കി, അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ സംസാരിച്ച കേസാണ്. ഇപ്പോൾ അവസാനം അമ്മയ്ക്ക് മാനസിക പ്രശ്നമൊന്നുമില്ല, ചെറിയ ആത്മവിശ്വാസക്കുറവുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തിനായിരിക്കും കൊന്നെന്ന് പറഞ്ഞു നിങ്ങളൊക്കെ അറിഞ്ഞതാണ്. നമ്മളൊക്കെ മറ്റത് നമ്മൾ ഞെട്ടലെന്ന് പറയാനില്ല, പക്ഷെ മനസാക്ഷിയെ വേദനിപ്പിച്ച കാര്യം ഞാൻ കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു വേദനയായിപ്പോയി. കാര്യം നാല് വയസ്സുള്ള കുട്ടി ഒന്നര വർഷമായിട്ട് ഇവൻ ഈ ഭർത്താവിൻ്റെ സഹോദരൻ പീഡിപ്പിച്ചിരിക്കുന്നു പറഞ്ഞപ്പോൾ അത് നമുക്ക് വല്ലാത്തൊരു ദുഃഖമേ. നമുക്കും കൊച്ചു പിള്ളേരൊക്കെ ഉള്ളത് നമ്മുടെ വീടിനടുത്തും നമുക്ക് നമ്മുടെ പിള്ളേരൊക്കെ വലുത് വലുതായി ഇരിക്കുന്ന കുട്ടികളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ഒരു മനുഷ്യന് വിട്ടൊരു മൃഗം, ഒരു പക്ഷി, ആ കുഞ്ഞ് ആ മൃഗ മൃഗങ്ങളുടെ മുഖത്തൊക്കെ നോക്കുമ്പോൾ അതൊന്ന് ഓർത്ത് നോക്കിയാൽ ആ കണ്ണുകൾ അതിനെ വരെ നമുക്ക് ഉപദ്രവിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒരു കുട്ടിയെ എങ്ങനെ ഇവനെ ഇത് കഴിഞ്ഞു എന്ന് ഓർത്തു നോക്കി. അത്രത്തോളം ഭീകരനല്ലേ അവൻ. വാക്കുകളെനിക്ക് വരുന്നുണ്ട്, ഞാൻ പറയുന്നില്ല. അത്രത്തോളം മൃഗമല്ലേ ഇവനെ. ഇവനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവനൊക്കെ നാട്ടുകാരുണ്ടല്ലോ വച്ചോണ്ടിരിക്കരുത്, വെട്ടിക്കളയണം. അവൻ്റെ മെയിൻ സാധനം വെട്ടിക്കളയണം, അതന്നെ. അപ്പോൾ പറഞ്ഞു ഞാൻ കാര്യത്തിൽ കിടക്കണം. അപ്പോൾ ഈ അമ്മയെ നമ്മൾ ആദ്യം മാനസികരോഗി എന്ന് പറഞ്ഞ് നമ്മളടക്കം പറഞ്ഞിട്ടുണ്ട്. മാനസികരോഗിയല്ല, പോലീസ് പറയണത് കുറച്ച് ആത്മവിശ്വാസക്കുറവുള്ള ആൾ. പക്ഷെ കൊന്നത് എന്താണെന്ന് ഇപ്പോഴും അമ്മ തുറന്ന് പറഞ്ഞിട്ടില്ല. സ്വന്തം കുട്ടിയെ വല്ലാതെ അവർ ഇഷ്ടപ്പെടുന്നുണ്ട്, എന്നെ വല്ലാതെ ഒഴിവാക്കുന്നുണ്ട്. അത് പല ഇവരുടെ നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ ഭർത്താവിൻ്റെ വീട്ടുകാരുള്ള സംസാരത്തിലൊക്കെ ഈ ഭാര്യയെയും അല്ലെങ്കിൽ sandhyaയെയും sandhyaയുടെ വീട്ടുകാരെ കുറ്റം പറയുന്നുണ്ട്. അവിടെ നിന്ന് അവരും കുറ്റം പറയുന്നുണ്ട്. ഇവിടെയും പ്രശ്നങ്ങളുണ്ട്, ഇവിടെ തല്ലാറുണ്ട്, ഭർത്താവ് തല്ലാറുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, ഒരു വിലയും കൊടുക്കാറില്ല, നില കൊടുക്കാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് ടോട്ടലി മനസ്സിലാവണം sandhya എന്തൊക്കെ മറച്ചു വെക്കുന്നുണ്ട്, sandhya എന്തോ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, sandhyaയുടെ എന്തെങ്കിലും മാനസിക അല്ലെങ്കിൽ നില ആ സമയത്ത് തെറ്റിക്കൊണ്ട് ഒരു നിമിഷം കൊണ്ട് എറിഞ്ഞതാവാം. ഇനി വരുന്ന സമയങ്ങൾ sandhyaനെ ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷമാണ് ഈ പറയുന്ന പീഡനവുമായിട്ട് ബന്ധപ്പെട്ട് sandhya അറിഞ്ഞിരുന്നോ, അല്ലെങ്കിൽ sandhya കുട്ടിയെ കുട്ടി sandhyaയോട് പറഞ്ഞിരുന്നോ, ഈ ആ വിഷമത്തിലാണോ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു തമ്മിലടിച്ച് പറയാം. പക്ഷെ അങ്ങനെയൊന്നും ഇതുവരെ വ്യക്തമായ റിപ്പോർട്ടുകളും വന്നിട്ടില്ല. നമ്മൾ പറയാൻ പോകണമെന്ന് വെച്ചാൽ ഇവൻ ഇവനെ പിടിച്ച കാര്യം അറിഞ്ഞ് ഒരു മൂന്ന് പേരെ പോലീസ് അടുത്ത ബന്ധുക്കളെ കൊണ്ടുപോയെന്നാണ്. അടുത്ത ഒരു മൂന്ന് ചേട്ടനനിയന്മാരാണ്, മൂത്ത ആളാണ് പുള്ളിക്കാരൻ, രണ്ട് അനിയന്മാരുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. ഇയാൾ മാത്രം, ഈ മൂത്ത ആൾ മാത്രം കല്യാണം കഴിച്ചു, ബാക്കി രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം കഴിയാണ്ട് അവൻ്റെയൊക്കെ. അപ്പോൾ അങ്ങനെ ചോദ്യം ചെയ്ത് രണ്ടുപേരെ വലിയ പ്രശ്നമുള്ളത് പോലീസ് പോലീസുകാർക്ക് പോലീസുകാർ അറിയാലോ, ഈ കേസ് അന്വേഷിക്കാൻ നമ്മുടെ kerala police അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് തന്നെ അവർ അന്വേഷിച്ചു, എനിക്ക് സംശയം തോന്നി. ഒരാളെ മാത്രം, ഈ ഇളവനെ മാത്രം നിർത്തിയിട്ട് അവൻ്റെ മൊബൈലൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് മൊബൈലിൽ ഇതുപോലെ തന്നെ വൃത്തിയായിട്ട് അല്ലെങ്കിൽ പോൺ വീഡിയോസ് അല്ലെങ്കിൽ അശ്ലീല വീഡിയോസ് ഇങ്ങനെ കണ്ട് അതിനുശേഷം ചോദ്യം ചെയ്തു വന്ന അവസാനം ശരിയായ രീതിയിൽ ഇങ്ങനെ പോയി ചോദിച്ചപ്പോൾ ഇവനക്ക് മനസ്സിലായി ഇവൻ്റെ ഇവൻ്റെ ഒരു പിടി വിട്ടു ഇവൻ അവസാനം കാലിലേക്ക് വീണു. ചോദിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കാലിലേക്ക് വീഴുകയും സാറേ പറ്റിപ്പോയി സാറേ പറ്റിപ്പോയി സാറേ എന്ന് നാറി പറയുകയാണ്.
അപ്പോൾ സംഭവം മനസ്സിലായി. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോയും ഫോട്ടോസും നമ്മുടെ വാർത്താ ചാനൽ വരാത്തതിന് മെയിൻ കാരണം ഞാനൊരു കാണിക്കാന്ന് വെച്ചാൽ, നമ്മുടെ പോക്സോ നിയമപ്രകാരം പല വിഷയമുണ്ട്, നമുക്ക് ഈയിടെ കാണിക്കാൻ, കുട്ടിയുടെ ഒട്ടും കാണിക്കാൻ പറ്റില്ല, ഇതിൻ്റെ കൂടെ ഉള്ളതും കാണിക്കാത്തതുകൊണ്ട് ചില നിയമപ്രശ്നങ്ങളാണ് നമ്മൾ ചോദിച്ചറിഞ്ഞത്. പലരും കാണിക്കുന്നുണ്ട്, അറിയാത്തവരാരുണ്ട്, ഇവനൊക്കെ അറിയാത്തവരാരും ഉണ്ടാവില്ല. ഞാനും അത് ഇനിയിപ്പോൾ അത് കാണിക്കുന്നില്ല. അപ്പോൾ കുറ്റവാളിയാണെന്ന് ഇവനെ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ ഉണ്ട്. കുറ്റവാളിയാണെന്ന് തെളിയിച്ച് എൻ്റെ എല്ലാം കഴിഞ്ഞ് കോടതിയിൽ എത്തിയാലാണ് കുറ്റവാളിയാണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്, അതാണ് നമ്മുടെ നിയമം. പിന്നെ ഈ sandhyaയായിട്ടും ഇവനായിട്ടും ഒരുമിച്ചിരുന്ന് ചോദ്യങ്ങൾ ചെയ്യണമെന്ന് sandhyaക്ക് ഇത് അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. sandhyaനെ ഇപ്പോൾ തെളിവെടുപ്പായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തൊക്കെ നാട്ടുകാർ ഒരു ഒരു ചേച്ചി പറയുന്ന പോലെ
ഒരു പെറ്റ അമ്മ- ഞാൻ രണ്ടരട്ട പിള്ളേരെ പറ്റി പ്രസവിച്ചേക്കണതാ. ആ, അവൾക്ക് വലുതും കൊടുക്കാൻ മേലായില്ലേ? എന്നിട്ട് കിട്ടിട്ട് പുഴയ്ക്കെടുത്ത് ഞെരിച്ചേനെ ഞാൻ. ആവേശമുണ്ട് ഒരു പെങ്കൊച്ചിനെ.
ശരിയാണ്. നമ്മൾ ഞാൻ പറയാം, ഇവനൊക്കെ കിട്ടുമ്പോൾ ഇവനൊക്കെ കയ്യും കാലും തല്ലി ഓടിച്ചിട്ട് സാമാനം ചെത്ത് വെക്കണം, അതിനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സംഭവം വിട്ടുപോയതല്ല, ഇവൻ്റെ നാട്ടിൽ ഒരു നാട്ടുകാരാണ് ചോദിക്കുന്ന വീഡിയോ അത് ലോക്കൽ ചാനൽ വന്നിട്ടുണ്ട്. ഇവൻ ഇവൻ്റെ ആ ചോദ്യം നമുക്ക് ചോദിച്ചിട്ട് കിടക്കാം.
അതായത് ഇപ്പൊ ഈ പ്രതി എന്ന് പറയുന്ന ആള് പൊതുവെ സമൂഹത്തിൽ അങ്ങനെ എല്ലാവരോടും ഇടപഴകുന്ന ഉള്ള ഒരാളല്ല, മദ്യപാനവും അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണല്ലേ.
ഒന്നും ഒന്നുമില്ല, ഒരു ബീഡിയും വലിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഹാൻസ് വയ്ക്കില്ല, ഈ വക പരിപാടികളൊന്നും ചെയ്യില്ല. ഒരു തണുത്ത സോഡ വരെയും കുടിക്കില്ലാത്തൊരു വ്യക്തിയാണ് അവൻ. അപ്പോൾ അവനെ പറ്റി ഇതിങ്ങനെ പറയുമ്പോൾ നമുക്കൊരു വളരെയേറെ ഒരു ബുദ്ധിമുട്ടും സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് മാത്രം.
പക്ഷേ പോലീസിനോട് പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതായത് പറ്റിപ്പോയി, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തു എന്നാണ് പുള്ളി പറയുന്നത്. അതായത് പുള്ളി എന്നെ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്.
അങ്ങനെ സമ്മതിച്ചോ എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് ചോദിക്കേണ്ടതായ ഒരു ചോദ്യം. അതിന് വല്ല തല്ലി പറയിപ്പിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് പറയിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലല്ലേ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല, നമ്മളവിടെ പറയുകയില്ല. പിന്നെ അങ്ങനെയാണ് ഇത് ചെയ്യാൻ ഒരു കാരണവശാലും ഇപ്പോഴും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഈ ഒരു വാദവും ഒക്കെ അലറി വിളിച്ച് കരയുന്നതൊക്കെ കണ്ടു. പക്ഷെ അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യുന്ന വിശ്വസിച്ചോ?
അത് ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോഴും വിശ്വസിക്കണില്ല. പിന്നെ ഈ പോലീസുകാർ അവരവരൊക്കെ കൂടെ കൂടി പറയണത് കേട്ടതോടുകൂടി ഇപ്പം നമുക്ക് ഇങ്ങനെ ഇത് ചെയ്യുമെന്ന് വിശ്വ വിശ്വസിക്കാതെ ഇരിക്കാനും പറ്റില്ല. ഇപ്പോഴും വിശ്വാസം ശരിക്കും പൂർണ്ണമായിട്ടും ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുമില്ല. അത് കഴിഞ്ഞപ്പോൾ ഇത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വരെ ഭക്ഷണമില്ല, ഊണുമില്ല, ഉറക്കമില്ല. ഉറ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഭക്ഷണം.
ഈ ചേട്ടൻ പറയണത് നാച്ചുറലായിട്ട് പറഞ്ഞ പുള്ളി ഉണ്ടാക്കി പറഞ്ഞിട്ടുണ്ട്. ആ ഒരാളെ പറ്റി അങ്ങനെ ചിന്തിക്കാനും അറിയാം. കാര്യം ഒരു പ്രശ്നമില്ലാത്ത ഒതുങ്ങി നടക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരും ചിരിച്ച് സംസാരിച്ച് അധികം സംസാരിക്കാതെ ചിരിച്ചു പോകുന്ന ഒരാൾക്കാർ. നമ്മളങ്ങനെയാണ്, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനത്തെ ഒരാൾക്കാരുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ചീത്തപ്പേരും കേൾക്കില്ല, ഒരു പ്രശ്നങ്ങളില്ലാത്ത ഒരാൾ. അപ്പോൾ ഇവരെ പറ്റി പെട്ടെന്ന് എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇവൻ്റെ മനസ്സിലൊക്കെ ഇവനൊക്കെ നൈസായിട്ട് ഈ കൊച്ചിനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് നമ്മൾ ആ ചിന്തിച്ച് ആരെങ്കിലും ചിന്തിക്കുമോ? അവൻ്റെ കരച്ചിലും പിഴിച്ചിലും എന്തൊക്കെയായിരുന്നു ഡയലോഗ് അല്ലേ? ഓർത്ത് നോക്കി, നമ്മുടെ ഇടയിലൊക്കെ അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. നമ്മളൊരു ആൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടി ഒരു കുട്ടികളെയും ഒരാൾക്കും നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന കാലമാണ് കാലല്ല. ഇത് സ്വന്തം ചേർത്ത് തന്നെ മാതാവ് തന്നെ, എസ്പെഷ്യൽ മാതാവ് തന്നെ ചേർത്ത് വെക്കേണ്ട അവസ്ഥ. പിതാവിനെ പോലും തെറ്റിയിരിക്കുന്ന ഒരു കാലഘട്ടം. പിന്നെ മാതാവിനെ ഒന്നും ആരെ വിശ്വസിച്ച് ഏൽപ്പിക്കുക?
അവസാനം അവൻ എന്താ പണിയെന്നറിയണ്ടേ?
ഇപ്പോ ഈ പറയുന്ന ഇപ്പൊ പ്രതിയായി അറസ്റ്റ്,
ഈ കൊച്ചു എച്ച് ഒ സിയിൽ കൂലിപ്പണിയാണ്.
കൂലിപ്പണി, വിവാഹിതനല്ലല്ലോ
അല്ലല്ലല്ല, വിവാഹം കഴിച്ചിട്ടില്ല. രണ്ടാം മക്കളും കല്യാണം കഴിച്ചില്ല. ഒരാൾ മൂത്ത മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ.
കല്യാണം കഴിച്ചിട്ടില്ല, അവന് കൂലിപ്പണിയൊക്കെ ഉണ്ട്, പണിയെന്ന് കണ്ട് അവന് പുറത്താക്കിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കുട്ടിയുടെ കുട്ടീനെ ഒന്നര വർഷമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. കുട്ടിയുടെ മേത്ത് അല്ലെങ്കിൽ പറയാ നമ്മൾ പറയാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ മുറിവുകളുണ്ടെന്നാണ്. ഈ കാര്യം ഇതിനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ പോസ്റ്റ്മോർട്ടം സാധാരണക്കാരെ കുറിച്ച് നീങ്ങിയപ്പോൾ പോലീസുകാർ എന്താണെന്ന് ചോദിച്ചപ്പോൾ കാര്യം ഇത് പോസ്റ്റ്മോർട്ടം സമയത്താണ് അവിടുത്തെ പറഞ്ഞ ഫോറൻസിക്കും മറ്റുള്ള പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർ മറ്റും ഈ കുട്ടിയുടെ മറ്റു ഭാഗത്തുള്ള ചില മുറിവുകളും മറ്റും കണ്ടപ്പോൾ സംശയം തോന്നി. അത് ഗഹനമായി നോക്കിയപ്പോഴാണ് സംഭവം കുട്ടി പീഡനത്തിന് ഇരയായിട്ടെന്ന് അറിയണത്. അപ്പോഴാണ് കേസിനൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുന്നത് തന്നെ. അതിനുശേഷമാണ് നമ്മൾ വാർത്തകൾ പെട്ടെന്ന് പീഡനത്തിനിരയായി എന്നുള്ള വാർത്തകൾ വരുന്നത്. അപ്പോൾ ഇവന് ഒന്നര വർഷമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്നു എന്നാണ്. പത്ത് തവണ ഒന്നും വേണ്ട, ഈ സംഭവം നടക്കുന്ന ഏതാനും മണിക്കൂർ അല്ലെങ്കിൽ രാത്രി അവനെ പീഡിപ്പിച്ചിട്ടുണ്ട് കുട്ടിയെ. ഒന്ന് ഓർത്തു നോക്കി. ഏ ഒരു പക്ഷെ അമ്മ അറിഞ്ഞിട്ടാണോ? തീർച്ചയായും അമ്മ അറിഞ്ഞിട്ട്, അമ്മ അറിയാതിരിക്കുമോ? നമ്മൾ തോന്നി ഈ കുട്ടിയുടെ ഈ പറഞ്ഞ രഹസ്യഭാഗത്ത് മുറിവുകളും കാര്യം ഉണ്ടെങ്കിൽ കുളിപ്പിക്കില്ല ആരെങ്കിലും. സ്വന്തം മക്കൾ കുഞ്ഞ് നാല് വയസ്സിൽ കുഞ്ഞിനെ കുളിപ്പിക്കുമോ നമ്മൾ ഈ പാടുകൾ കാണില്ലേ? അപ്പോഴും നമ്മൾ സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അമ്മ അല്ല കുളിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയായിരിക്കും, അല്ലെങ്കിൽ ഇവനാണോ? അതും ഒരു ഒരു ഹിന്റ് ഇവർ പറയേണ്ടത്.
എല്ലാവരും കൊണ്ടുവന്ന് വിടാറുണ്ട്.
കുഞ്ഞും ആളും തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു.
അതെ അതെ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഇതായിരുന്നു. അവരാണ് കുളിപ്പീരും പല്ല് തേപ്പീരും മുഞ്ഞ് കഴിക്കലും ഉടുപ്പ് ഇടിക്കുന്നതും ഉടുപ്പ് മേടിച്ച് കൊടുക്കുന്നതും ഒക്കെ അവരാ.
ഈ സഹോദരൻ.
സഹോദരൻ എല്ലാം ചെയ്യുന്നത്. സഹോദരന്മാർ രണ്ടുപേരുണ്ട്. അവരാണ് ഉടുപ്പ് മേടിച്ച് കൊടുക്കുന്നത്, ഇതൊക്കെ ചെയ്യുന്നത് അവർ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ അയൽവക്കത്തുകാർക്ക് ഇപ്പോൾ നമുക്ക് ഇത്രയും നാളവിടെ ജീവിച്ചിട്ട് നമുക്കിങ്ങനെ ഒരു ഒരു പ്രതികരണം ഉണ്ടാകും എന്നുള്ള ഒരു ഇങ്ങനെയൊക്കെ കൊച്ചുങ്ങളൊക്കെ ചെയ്യുന്നുള്ള നമുക്ക് ഇത് കേട്ടിട്ട് ഇതുവരെ നമ്മൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോവുക. ഞെട്ടിപ്പോവില്ലേ? നമ്മൾ തന്നെ ഞെട്ടിപ്പോകും, അത്രേ ഉള്ളൂ.
ഇപ്പോ ഈ
പഴയ ആൾക്കാർക്ക് അത് ഞെട്ടാൻ സമയം, കാര്യം ഇവർക്ക് ചിന്തിക്കേണ്ട അപ്പുറമാണ്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് കുറേയൊക്കെ നമ്മളൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവൻ പറഞ്ഞല്ലോ ഇവൻ ഇവൻ തന്നെയാണ് കൊച്ചിനെ കുളിപ്പിച്ചിരുന്നതെന്ന് ഒക്കെ ചിന്തിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ മുറിവ് കാണാതിരിക്കുമോ? സ്വന്തം കുട്ടിയുടെ മേത്തുള്ള പ്രത്യേകിച്ച് ഈ പ്രദേശത്തേക്ക് വരുന്ന മുറിവുകളും അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ അറിയില്ലേ? ആ കൊച്ചു കുട്ടി എവിടെയും അവൾ എവിടെയും ഉഷാറാണ്, ചിരിച്ച് ഒന്ന് ചിരിച്ചാൽ വീണ്ടും ചിരിക്കുന്നൊരു കുട്ടി, അല്ലെങ്കിൽ ഓമനത്തുള്ളൊരു കുട്ടി, ആ കുട്ടിയൊക്കെ ഇവനിങ്ങനെ ചെയ്തെങ്കിൽ എന്തോരം അത് പറയുമ്പോൾ തന്നെ സങ്കടം തോന്നും. നമ്മുടെ ഇവൻ കൂട്ടുകിടക്കാൻ പോയിന്ന് പറയണേ, ഈ ഭർത്താവ് ആഴ്ചയിൽ ഒരു ദിവസം വരുള്ളൂ, ഇവൻ കൂട്ടുകിടക്കാനൊക്കെ പോയിരുന്നു എന്നും അതിനിടയ്ക്ക് ഇവൻ കൂടെ കെടുത്തിയെന്നും അവന് അവൻ്റെ ആ വികാരങ്ങൾ അവൻ കണ്ട വൃത്തിയോടെ കണ്ടിട്ട് കൊച്ചിൻ്റെ മേലത്തെ കലിപ്പ് തീർത്ത് പറഞ്ഞേ. ഇവനൊക്കെ എന്താണ് ചെയ്യുന്നത്? എൻ്റെ പൊന്നു നാട്ടുകാരെ, ഇവൻ ഇറങ്ങുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇവനെ കയ്യും കാലും തല്ലു പിടിക്കുക, അവന് മെയിൻ സാധനം ചെത്തിക്കളയുക, മരിക്കരുത്, അവൻ ജീവിക്കണം, മരിക്കരുത്. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ കുട്ടികളോട് ക്രൂരത കാണിക്കുന്ന ഇവനൊക്കെ പൈസ കൊടുത്തുണ്ടാക്കാൻ പാടില്ല. ഇവനൊക്കെ എന്താണ് പറയേണ്ടത്? പോലീസ് അപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അറിയേണ്ടത് എന്നാന്ന് വെച്ചാൽ ഈ ഭാര്യ അല്ലെങ്കിൽ sandhyaയും ഇവനായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇനി അഥവാ ഈ കുട്ടിയെ പീഡിപ്പിച്ച് sandhya അറിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ കുട്ടി ആരോടും പറഞ്ഞിട്ടുണ്ടോ? ഈ പറഞ്ഞ അംഗനവാടിയിൽ അന്വേഷിച്ച ടീച്ചർമാർ ഒരു രീതിയിലുള്ള ഇതല്ല, അവൾ വന്ന് തോ കയറി കഴിഞ്ഞാൽ സ്കൂളിൽ വന്ന കളി ശരിയാണ്. അപ്പം ബാഹ്യമായൊരു ഇത് എന്തിലൊക്കെ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ കുട്ടി എന്താണ് കാലം കാലം എനിക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇവനൊക്കെ എന്താ ഇനി എന്തൊക്കെ പുറത്തേക്ക് വരും എന്ന് നമുക്കറിയാൻ പാടില്ല. എന്തൊക്കെ ഇനി ഇവൻ്റെ ടേണിംഗ് പോയിന്റ് എന്നറിയില്ല. ഇനി ഇവരും കൂടിയെന്നാണോ, അറിഞ്ഞിട്ടാണോ, പറ്റാത്തതുകൊണ്ടാണോ, ഒന്നും അറിയാൻ പാടില്ല. ഇനിയും വരും മണിക്കൂറിൽ ആൾക്കാർ പ്രതീക്ഷിച്ചിരിക്കുക. ഏതായാലും തെളിവെടുപ്പായിട്ട് നടന്നിട്ടുണ്ട്. ഏതായാലും ഈ നാറിയെ ഇവൻ ഇനി കിട്ടുമ്പോൾ നാട്ടുകാരോട് തന്നെ, കാരണം ആരുണ്ടെങ്കിലും കൈകാലം തല്ലി ഓടിക്കണം, മിനി സാധനം ചെത്തിയും കിടണം, മരിക്കരുത്, ജീവിക്കണം. എന്താ നിങ്ങളുടെ അഭിപ്രായം?